എൻ്റെ മോനെ പണി പാലുവളത്തിൽ. നമ്മളിവിടെ വന്ന കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു സിറ്റി ഉണ്ട്. അത് ലോസ്റ്റ് സിറ്റിയാണ്, ലൈക്ക് ഒരു ആൻഷ്യൻ സിറ്റി. അത് കണ്ടുപിടിക്കാനാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. സോ അവിടെ ഒരു സിറ്റി ഈ കാട്ടിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല, കാരണം ആരും ഇതുവരെ അത് കണ്ടുപിടിച്ചിട്ടില്ല. ചിലപ്പോൾ ഒരു മിത്താവാം, അല്ലെങ്കിൽ ശരിക്കും ഒരു സിറ്റി ഉണ്ടാവാം. സോ നമ്മളെന്തായാലും ആ സിറ്റി തപ്പിയിട്ടുള്ളൊരു യാത്രയാണ്. നമുക്ക് നമ്മളെന്തായാലും ഹണ്ടിങ്ങിന് ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ കാരണം വിശന്നിട്ടൊരു ലെവലായിട്ടുണ്ട് ചേച്ചി. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ഫുഡ് എന്തെങ്കിലും ഒന്ന് തപ്പിയെടുക്കാം.
These ruins here. Mongolian.
Okay guys,
Trinity. They're here.
Command, do you copy?
Oh shit. What the hell was that?
നമ്മളിപ്പോൾ ആ ഫോണിൽ കൂടെയുള്ള റേഡിയോ കമ്മ്യൂണിക്കേഷനെ കേട്ടിട്ടോ, ആരെ എന്തോ പിടിച്ചിട്ടുണ്ട്, എന്താ ഏതാണെന്ന് അറിയാൻ പാടില്ല. നമ്മളെന്തായാലും ഇതിനെ ഹണ്ട് ചെയ്തിട്ട് ഫുഡ് കുറച്ച് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും മുന്നോട്ട് പോവാം. ഏത് വഴി പോകണമെന്നാണ് കൺഫ്യൂഷൻ, നോക്കട്ടെ. ഓക്കെ, അവിടെയാണ് നമ്മൾ എത്തേണ്ടത്. പക്ഷെ അങ്ങോട്ട് എങ്ങനെ നമ്മൾ കയറും? ഓക്കെ, എന്തൊരു ലൈറ്റ് ഉണ്ടല്ലോ അവിടെ.
Survey team, this is Overwatch. Please respond. Survey team, please respond. We got some...
ഈ സാധനത്തിൻ്റെ അടുത്ത് എന്ത് ചെയ്യാനാ? ഓട് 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 ഓട്. സാധനം കയ്യിൽ കിട്ടിയാ തീർന്ന്, കിട്ടിയാ തീർന്ന്, കിട്ടിയാ തീർന്ന്. ഒരു മയം ഉണ്ടാവില്ല, ഒരു മയം ഇല്ലാണ്ട് തീർന്നു. ഓട് ഓട് ഓട്. കൊടുക്ക് കൊടുക്ക, അതിൻ്റെ പല്ലിനിട്ട് കൊടുക്ക്, പല്ലിനിട്ട് കൊടുക്ക്, പല്ലിനിട്ട് കൊടുക്ക്, പല്ലിനിട്ട് കൊടുക്ക്.
പണി പാളി. അതിൻ്റെ മണ്ടക്കിട്ട് കുളത്തിൽ വലിച്ചിട്ടുണ്ട് നമ്മൾ. കറക്റ്റ് അതിൻ്റെ മണ്ടക്കിട്ടൊരു കുളത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ കുളത്ത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഭാഗ്യം. ഞാൻ വിചാരിച്ചതാ കരടിയുടെ മണ്ടയിൽ കുടുങ്ങിയെന്ന്.
Got to bind this wound.
Okay guys, എന്തായാലും നാട്യവൈദ്യം വേണ്ടി വരും. നമ്മളെന്തായാലും കുറച്ച് ഈ സാധനം പറ്റും.
Those leaves should stem the bleeding.
Okay,
Need some kind of bandage.
Bandage ഇവിടുന്ന് പോയാൽ കിട്ടും. ഹെലികോപ്റ്ററിൻ്റെ സൗണ്ടല്ലേ കേൾക്കുന്നത്?
An abandoned Cold War installation. What the hell is Trinity doing down there? Good enough.
Okay,
More Mongol ruins. Looks like the path goes all the way through. <sighs> Got to get past that bear.
ചേട്ടാ നമ്മൾ പെട്ടിരിക്കട്ടാ. നമുക്ക് അങ്ങോട്ട് പോവാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ ആകെ ആ കരടിയുടെ മുന്നിൽ കൂടെയുള്ള വഴിയുള്ളൂ. ആ കരടിയുടെ എങ്ങനെയൊക്കെയാണ് കുറച്ച് മുന്നേ ആ കരടിയുടെ മുന്നിൽ നിന്ന് സ്കൂട്ടായത്. ഞാൻ അതിൻ്റെ മുന്നിൽ കൂടെ എന്ത് ചെയ്യാനാണ് അതിനെ? എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കി നോക്കാം. കരടിയാണെങ്കിൽ നമ്മളെ മറന്നിട്ടും ഉണ്ടാവില്ല.
Those mushrooms. They're death caps. I should be able to make a poison.
Okay guys, നമുക്ക് വിശക്കൂന് കിട്ടിയിട്ടുണ്ട്. വിശക്കൂന് കൊണ്ട് നമുക്കൊരു കളി കളിച്ച് നോക്കാം. ഗായ്സ്, നമ്മളിപ്പോൾ കരടിയുടെ ടെറിട്ടറിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് ഏകദേശം. സാധനം എപ്പോൾ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാട്ടാ. പക്ഷേ മഷ്റൂം ഇനിയും വേണ്ടി വരുമോ? അപ്പോൾ ആ മഷ്റൂം വെച്ചിട്ട് പണിയാൻ പറ്റുമോ നോക്കാം നമുക്ക്. എൻ്റെ മേലെ നിന്നാണ് കുറച്ച് മുന്നേ നമ്മൾ ചാടി വീണ് രക്ഷപ്പെട്ടത്. അങ്ങോട്ട് തന്നെ പോണത് ബുദ്ധിയാണോ? നമുക്കങ്ങോട്ട് പോവാണ്ട് വേറെ നിവൃത്തിയില്ല.
A crown. From one of the...
ഇതിൻ്റെ മേലോട്ട് എങ്ങനെ കൊത്തിപ്പിടിച്ച് കയറും? ഓ, മേലോട്ടല്ല, അതിൻ്റെ ഉള്ളിലോട്ട്. ഇതൊക്കെ ഈ വഴി കയറാം. ഇതിൻ്റെ ഉള്ളിൽ കരടിയൊന്നും ഉണ്ടാവില്ലല്ലോ. ആ, മഷ്റൂം സെറ്റ്. ഓക്കെ, നമുക്ക് ഇനി ഒരു കുറച്ചും കൂടി കിട്ടണം മഷ്റൂം. ഒരു ചെടിയും കൂടി മഷ്റൂമിൻ്റെ കിട്ടിയ നമ്മുടെ വിഷം ഏകദേശം സെറ്റാവും. ഇവിടെ ഒന്നും കാണാനുമില്ലല്ലോ. എന്താ സംഭവം
I have learned all I can from the
guys? നമുക്കൊരു മഷ്റൂമിൻ്റെ ചെടിയും കൂടിയും വേണം കേട്ടോ. കാരണം എന്നാലേ ഇവിടെ നമ്മുടെ വിഷം കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം രണ്ടെണ്ണം നമുക്ക് കിട്ടി, പിന്നെ ഒന്നും കൂടി വേണം. ഓക്കെ, തേർഡ് വണ്ണും കിട്ടി, set. Fourth one. Oh, find cloth for the poison arrow. Cloth എവിടുന്ന് കിട്ടും?
Might be able to make something with all this.
Okay, നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
Should head back to camp and try.
നമുക്കിനി തിരിച്ച് ക്യാമ്പിലോട്ട് പോവാം. ക്യാമ്പിലെത്തി നമുക്കിനി പണി തുടങ്ങാം. പോയിസൺ ആരോ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ ടാസ്ക് ചെയ്യാൻ. നിങ്ങളൊരു ശബ്ദം കേട്ടോ?
Damn, it's still there.
എൻ്റെ മോനെ, സാധനം ആ ഗുഹയുടെ ഉള്ളിൽ കിടക്കണ്ട കേട്ടോ. ആ ഗുഹയുടെ ഉള്ളിൽ കൂടെ വേണം നമുക്ക് പോവാൻ. അറിഞ്ഞോണ്ട് കരടിമടയിൽ കയറുക പറഞ്ഞാൽ അത്ര നല്ല ബുദ്ധിയല്ല.
Best to draw it out.
പക്ഷെ നമുക്ക് വേറൊരു നിവൃത്തിയില്ല. ഓടിക്കോ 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 ഓടിക്കോ. ഒന്ന് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോനെ, ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ലല്ലോ. നമ്മൾ അടുത്തത്. അയ്യോ, ഓട് ഓടി ചാടി ചാടി. രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചാവണില്ലല്ലോ. വിഷമൊന്നും കയറുന്നില്ലല്ലോ ദൈവം എൻ്റെ മേലെ.
ഗൈസ്, അത് വിഷം കയറി തുടങ്ങി വന്നിട്ട് അത് കുറഞ്ഞ് ബാക്കപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും രണ്ടെണ്ണം കൊണ്ടുണ്ട്. സോ അവന് വല്ലാണ്ട് ഇനി കളിക്കാൻ പറ്റില്ല നമ്മുടെ അടുത്ത്. ഷടാ, ഇതെന്താ ചാവാത്തി സാധനം? ഷടാ, കിട്ടിയനെ. വാടാ. ഓ എടാ, എന്തോ ചാവാത്ത വിശന്ന് പറഞ്ഞിട്ട് വിശന്ന് അതിൻ്റെ മേലെ കേറണില്ലല്ലോ. പിടിക്ക്. ഷോ, ഓ കിട്ടി കിട്ടി കിട്ടി, കൊണ്ടു കൊണ്ടു. കറക്റ്റ്, നല്ല കിട്ടല് കിട്ടി. അതിൻ്റെ ബ്ലഡ്, ആരുടെ ബ്ലഡാ? നിലത്ത് കുറേ ബ്ലഡ് ഉണ്ട്. നമ്മുടെ ആവോ? നമ്മുടെ വന്നു. ആ സെറ്റ് വീണു കേട്ടാ. ഭീകരനെ നമ്മൾ വീഴ്ത്തി. ഓക്കെ my dear കരടി. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കരടീനെ നമ്മൾ കീഴടക്കി. പക്ഷെ അവൻ ഒരു ഒന്നൊന്നര കരടീനെ ആയിരുന്നു കേട്ടാ. നമുക്കിട്ട് രണ്ടെണ്ണം തന്നു. പക്ഷേ നൈസായിട്ട് നമ്മൾ എന്തായാലും വിശക്കൂന് ഫലിച്ചു. ഞാൻ വിചാരിച്ചത് വിശക്കൂന് അതിൻ്റെ മേലെ ഒരു വിശക്കൂന് കയറുമ്പോൾ തന്നെ അത് മയങ്ങി വീഴും, അല്ലെങ്കിൽ അത് ഇല്ലാണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ വിശക്കൂന് കിട്ടിയിട്ടും നമ്മൾ കുറേ എന്താ പറയുക ഹിറ്റ് ചെയ്തിട്ടാണ് ആൾ വീണത് കേട്ടോ. So he's a warrior.